മൊബൈൽ ഫോൺ രംഗത്ത് ഈ വർഷം അവസാനത്തോടെ സെപ്റ്റംബർ മുതൽ വലിയ മത്സരം തന്നെ കാണാൻ പറ്റും. ലോകത്തിൽ ഒന്നാം നമ്പർ ഫോണുകളായ ഐഫോണും പുതിയ സർവീസ് പ്രൊവൈഡറുകളും ളുടെ വരവും ഒരു നല്ല ഒരു ഫെസ്റ്റിവൽ അറ്റ്മോസ്ഫിയർ ആയിരിക്കും എന്ന് തോന്നുന്നു. ആപ്പിൾ ഫോണിന്റെ സെപ്റ്റംബർ ലോഞ്ച് ഒരു പ്രത്യേകതയുണ്ട്. അതിന് ലിക്വിഡ് സ്ക്രീൻ എഫക്റ്റുകളുള്ള iPhone 17 വരികയാണ്. എൻ്റെ ഒരു മാർക്കറ്റ് അനലൈസിസ് റിപ്പോർട്ട് നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു, അതിൻ്റെ ലാഭനഷ്ടവും വിറ്റുവരവും കണക്കോടെ. ഐഫോണിൻ്റെ പ്രത്യേകതയും ഗുണങ്ങൾക്കും പുറമെ ഈ പ്രാവശ്യം മറ്റൊരു പ്രത്യേകത സോഫ്റ്റ്വെയർ ലോഞ്ച് ചെയ്യുന്നു. ഐഫോൺ ലിക്വിഡ് ഗ്ലാസ് ആശയം. എന്താണ് ഐഫോൺ ലിക്വിഡ് ഗ്ലാസ് ആശയം? ഐഫോണിൽ എന്നത് iOS 26-നെ അവതരിപ്പിക്കാൻ പോകുന്ന ലിക്വിഡ് ഗ്ലാസ് ടെക്നോളജിയാണ് അത് ചെയ്യാൻ പോകുന്നത്. ഇത് തിളങ്ങുന്ന ഗ്ലാസ് പോലെയുള്ള മിനുക്കുള്ള ലുക്കും സ്പഷ്ടതയും ആഴവും സ്ക്രീനിൽ ഇഫക്റ്റിൽ നൽകുന്നു. പ്രധാന സവിശേഷതകൾ: ഫ്രോസ്റ്റഡ് ഗ്ലാസ് എഫക്റ്റ് ഉണ്ടാവുന്നു. ട്രാൻസ്ലൂസന്റ് ലേയേഴ്സ് ആണ് ഇതിനുള്ളത്. ഒരു പ്രത്യേക തരം ഷീറ്റ് ഇഫക്റ്റ്, പിന്നെ സോഫ്റ്റ്വെയറിൻ്റെ ടെക്നോളജിയും. Mac, Watch, Vision Pro etcetera ഇതിനെല്ലാം തന്നെ ഈ ഒരു ടെക്നോളജി സ്പെഷ്യൽ കൊടുത്തിരിക്കുകയാണ്. ഇത് സ്ക്രീനിൻ്റെ പൊട്ടലിനെതിരായ സംരക്ഷണ അല്ല, സോഫ്റ്റ്വെയർ VI ഡിസൈനിലെ ദൃശ്യ വൈഭവം മാത്രമാണ് ഇത്. പുതിയ ആപ്പിൾ iPhone 17 സീരീസിലെ ഇന്ത്യയിൽ അപ്രോക്സിമേറ്റ്ലി വില നമുക്കൊന്ന് അപ്രോക്സിമേറ്റ്ലി കണ്ടുപിടിക്കാം. iPhone 17-ൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് സെപ്റ്റംബർ 2-ാമത് ആയിരിക്കുമെന്ന് എന്ന് കരുതുന്നു. ഇതൊരു ഒഫീഷ്യൽ ഇൻഫർമേഷൻ അല്ല. 17 അപ്രോക്സിമേറ്റ്ലി 79,900 ആയിരിക്കാം. iPhone 17 Pro 1,45,000 ആയിരിക്കാം. iPhone Pro Max one, iPhone 17 Air ultra thin അതിന് 90,000 മുതൽ 95,000 വരെ വില വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. iPhone 17 Air thickness 5.5 mm മാത്രമാണ്. Liquid glass green coating nano ടെക്നോളജിയാണ്. അത് പ്ലാസ്റ്റിക് അല്ല, സ്റ്റിക്കർ അല്ല, ലിക്വിഡ് ഫോമിൽ ഉപയോഗിക്കുന്ന സ്ക്രീൻ കൂട്ട് ആയ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു സാധനമാണ്. പേര് പോലെ തന്നെ ഗ്ലാസ് പോലെയുള്ള കട്ടിയായ നിർമ്മാണം സ്ക്രീനിൽ കാണാൻ പറ്റാത്ത രീതിയിൽ സ്ഥാപിക്കപ്പെടുന്നു. ഇതിൻ്റെ പ്രയോജനം എന്താന്ന് നമുക്ക് നോക്കാം. നയൻ്റെ പ്രയോജനം എന്തെന്ന് നമുക്ക് പരിശോധിക്കാം. 9H കഠിനത, സ്ക്രാച്ച് പ്രതിരോധം, ഫിംഗർ പ്രിന്റ് കുറയുന്നു, സ്ക്രീനിൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഈ ലിക്വിഡ് ഗ്ലാസ് iOS 26-ലെ ഗ്ലാസ് പോലെയുള്ള VI design software effect മാത്രമാണ് എന്നാണ് മാർക്കറ്റ് നിരീക്ഷിക്കുന്നത്. ഇനി നമുക്ക് ആപ്പിളിന്റെ ലാഭനഷ്ട വിവരങ്ങൾ നോക്കാം. കഴിഞ്ഞ 3 വർഷമായി, ഒന്ന് 2022-ലെ സെപ്റ്റംബർ 30 ആണ് അവർക്ക് ഇയർ എൻഡിങ്. ആകെ ലാഭം 99.80 ബില്യൺ ആണ്. 2020-നേക്കാൾ 5.4% വർധനയുണ്ട് 21-ല്. വിതരണ വർഷം 2023-ലെ ആകെ ലാഭം US$96.99 billion ആണ്. ഈ 2020-നേക്കാൾ 2.8% കുറവാണ്. 2024-ല് സെപ്റ്റംബർ ലാസ്റ്റില് ആണ് അവരുടെ ഇയർ എൻഡിങ്. അത് 93.73 billion ഡോളറാണ് അതിന്റെ കണക്ക്. അത് 3.36% കുറവാണ് സെയില്. 2022-ൽ മുതൽ 2024 വരെ ആകെ ലാഭത്തിൽ ഏകദേശം US$6.06 billion, ഏകദേശം 6% കുറഞ്ഞിട്ടുണ്ട്. 2022-ലെ പരമാവധി ലാഭത്തെ അപേക്ഷിച്ചാണ് ഈ സംഖ്യ. ഐഫോൺ 2025-ലെ വിതരണ വർഷത്തിൽ ഏകദേശം 240 മില്യൺ ഐഫോണുകൾ വിറ്റുപോകുമെന്നാണ് അവർ പ്രവചിക്കുന്നത്. ഐഫോൺ 16-ഉം ഐഫോൺ 17-ഉം ഉള്ള സെയിലാണ് അവർ പ്രവചിക്കുന്നത്. ഇനി നമുക്ക് വരുമാന ലാഭം പ്രതീക്ഷകളും നമുക്കൊന്ന് നോക്കാം. നമുക്ക് വരുമാനവും ലാഭ പ്രതീക്ഷകളും ഒന്ന് പരിശോധിച്ച് നോക്കാം. ഏകദേശം US$215 billion, അതായത് 51% ഐഫോണുകളും ബാക്കിയുള്ള 49 ശതമാനങ്ങളിൽ ആക്സസറീസിൽ കൂടിയാണ് അവർ സെയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. 2025-ലും 2026-ലും ഏറ്റവും നല്ല പ്രൊഡക്റ്റും നല്ല സർവീസ് മുഖേനയാണ് അവർ ഈ വളർച്ച പ്രതീക്ഷിക്കുന്നത്. ഓരോ ഷെയറിനും വരുമാനം EPS ഒറ്റ അക്കത്തിൽ വർദ്ധിക്കുമെന്ന് എക്സ്പേർട്ടുകൾ കരുതുന്നു. ഷെയർ വിലയിലെ മൂലധന വിലയും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 2025-ൽ ആരംഭത്തോടെ ആപ്പിളിന്റെ വിപണി മൂല്യം 4 ട്രില്യൺ കവിഞ്ഞേക്കാം. ഷെയർ വില US$261 തൊട്ടിട്ട് US$300 വരെ ഉയരാമെന്ന് പ്രവചനമുണ്ട്. 2023-ൽ സെപ്റ്റംബർ അവസാനത്തോടെ കഴിഞ്ഞ വർഷത്തെക്കാട്ടും സെയിൽ കുറഞ്ഞിരിക്കുന്നു. 96.99 ശതമാനമാണ്. എന്നാൽ നിങ്ങളിൽ 2024-ല് 93.73 ബില്യൺ ഡോളറാണ് സെയിൽ നടന്നിരിക്കുന്നത്. വീണ്ടും 3.36% സെയിൽ കുറവാണ്. ഐഫോൺ യൂണിറ്റ് പ്രൊജക്ഷൻ 2025-ൽ 240 മില്യൺ യൂണിറ്റുകളാണ് വിറ്റുപോകാൻ കാത്തിരിക്കുന്നത്. നമുക്ക് സെപ്റ്റംബർ അവസാനം ഇത് ഏകദേശം ഇതിൻ്റെ ട്രെൻഡ് എന്താന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങൾ ഓരോരുത്തരും ഈ സെപ്റ്റംബറിൽ അവസാനം വരെ കാത്തു നിൽക്കേണ്ട ഒരു ഐഡിയ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഐഫോണിലെ ഒരുപാട് ഫാനുകൾ ഈ കൺട്രിയിലുണ്ട്. അവരെല്ലാം തന്നെ ഒരു ചർച്ചാ വിഷയം ലിക്വിഡ് ഗ്ലാസിൻ്റെ ഈ ടെക്നോളജിയാണ്. എൻ്റെ സുഹൃത്തുക്കളിൽ പല ആൾക്കാരും ഇതിനെക്കുറിച്ച് സംസാര വിഷയമായിട്ടുണ്ട്. എന്നാൽ ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറിലേക്ക് ഈ സാധനം നമുക്ക് ഓരോരുത്തർക്കും കയ്യിലെത്തിക്കാൻ സാധിക്കും. ഇതിൻ്റെ ലിക്വിഡ് ഗ്ലാസ് ടെക്നോളജിയിൽ കൂടെ അവർ നല്ലൊരു സെയില്, കഴിഞ്ഞ 3 വർഷത്തെ നഷ്ടങ്ങൾ നികത്താൻ അതിന് എല്ലാവിധ തയ്യാറെടുപ്പോട് കൂടിയാണ് അവർ ഇരിക്കുന്നത്. സെപ്റ്റംബറിൽ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഇതിൻ്റെ സെയില്. ഇത്രയും പറഞ്ഞ് ഞാൻ ഈ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Signing off, Harshajith.